Hi guys, welcome to Heera's Dream Channel. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് കുറച്ച് കമ്മലുകൾ പരിചയപ്പെടുത്താനാണ്. കുറച്ച് കമ്മലല്ല, ഒരു ഡസൻ കമ്മലുണ്ട്. അപ്പോൾ എനിക്ക് makeup ഐറ്റംസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം കമ്മലാണ്. കമ്മലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു അല്ലേ, ഭയങ്കര ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് meesho യിൽ നിന്ന് മേടിച്ച കുറച്ച് കമ്മൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വില ഭയങ്കര കുറവാണ് കേട്ടോ, പക്ഷേ സാധനം എങ്ങനെ ഉണ്ടെന്നൊക്കെ നിങ്ങൾ കണ്ടിട്ട് പറയണം. ഞാൻ എൻ്റെ റിവ്യൂവും പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വാ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ kammal. പന്ത്രണ്ട് ജോഡി കമ്മലുണ്ട് കേട്ടോ. ഏകദേശം എല്ലാ നിറത്തിലുള്ള kammal നമുക്കിവിടെ ഉണ്ട്. അതായത് നമുക്ക് എല്ലാ ഉടുപ്പിൻ്റെയും കൂടെ മാറി മാറിയൊക്കെ ഇടാവുന്നതാണ്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയൊക്കെ തോന്നും. അപ്പം ഞാൻ കുറച്ചുകൂടെ വലുതായിരിക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇത് കുറച്ച് ചെറുതാണ്. ഞാൻ ഇട്ട് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ ഇത് ഭയങ്കര മനോഹരമായിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു ബോക്സിലായിട്ട് ഈ ഒരു ഇതിൽ വെച്ചിട്ട് തന്നെയാണ് നമുക്ക് ഈ kammal കിട്ടുന്നത്. അപ്പോൾ ഞാനിത് നിങ്ങളെ ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിലൊരു kammal ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആ ഒരു ഫോട്ടോയിൽ അല്ലെങ്കിൽ ഫോണിൽ കാണുമ്പോഴോ അല്ലെങ്കിൽ വീഡിയോയിലൊക്കെ കാണുമ്പോൾ കുറച്ച് വലുതായിട്ടൊക്കെ തോന്നുകയാണെങ്കിലും നമ്മുടെ കാതിലിട്ട് കഴിയുമ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് സാമാന്യം കൂടുതൽ കുറച്ചുകൂടെ വലിയ കമ്മലുകളാണ് ഇഷ്ടം. അപ്പോൾ ഇതെന്തായാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാനിത് തിരിച്ച് കൊടുക്കുന്നൊന്നുമില്ല. ഇതാകുമ്പോൾ എല്ലാ കളറും ഉണ്ടല്ലോ, നമുക്കെല്ലാം ഇങ്ങനെ മാറി മാറിയൊക്കെ ഇടാം. വലിയ കമ്മലുകളൊക്കെ എൻ്റെ കയ്യിൽ ഒരുപാടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഇത്രയായിട്ടൊരു ബൾക്കായിട്ടൊക്കെ ഇതായിട്ട് മേടിക്കുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയൊരു കുറവൊക്കെ കാണുമായിരിക്കും. അപ്പോൾ ഞാനും നോക്കിയപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. ചെറിയ ഇവിടെ ആയിട്ടത് ഈ പച്ചയുടെ ഒരു പൂവിൻ്റെ ഒരു ഇതൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അത് കുഴപ്പമൊന്നും ഇല്ലെന്ന് വിചാരിച്ചു.
അപ്പോൾ ഈ കമ്മലിൻ്റെ ഈ ഒരു ജോഡി കമ്മലിന് എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ വെറും നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയുള്ളൂ. അപ്പോൾ ഞാൻ meesho യിൽ നിന്ന് തന്നെ ആദ്യമായിട്ടാണ് ഒരു സാധനം ഓർഡർ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. നൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് എനിക്കൊരു ഇത്രയും kammal കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അതിലെന്തായാലും ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാനിത് ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് കമ്മലൊക്കെ ഉണ്ട്, പല കളറൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ എനിക്ക് ഈ kammal കളക്ഷൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു kammal കളക്ഷൻ മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ പർച്ചേസിങ് I D ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ചെറിയ കമ്മലുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മേടിക്കാൻ പറ്റിയൊരു സാധനം തന്നെയാണ്. അടിപൊളിയായിട്ടും ഈ ഒരു വിലയ്ക്ക് ഇത് നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you so much.